ഇല്ല മോനെ, കഴിയൂല, അന്നെ അവിടെ കൊണ്ടുപോയിടുന്ന പറയാ. ഓക്കെ, ഒരിക്കലും ഞാൻ ആ ഒരു കമ്മ്യൂണിറ്റിയെ അപമാനിച്ചുകൊണ്ട് പറയല്ല. ആ ഒരു കമ്മ്യൂണിറ്റി അപമാനിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിൻ്റെതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും മറ്റുള്ള ജാതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ കിട്ടുന്നതാണ്. പക്ഷെ അവരെപ്പോഴും തഴയപ്പെടുന്നില്ലേ എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ മുഴച്ചു നിൽക്കുന്നത്. അപ്പൊ Nila Nambiar എന്ന പേര്, നമ്പ്യാർ എന്ന പേര് വെറും ഒരു പേര് മാത്രമാണ്, ജാതി പേരല്ല എന്ന് പറയുമ്പോഴും അവര് ഹിന്ദു. ഞാൻ പറയുന്നു എനിക്ക് എൻ്റെ ശരീരത്തോട് അത്ര അധികം ഇഷ്ടമാണ് എന്ന്. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ആളുകൾക്ക് എത്തിക്കുക. കൂടുതൽ ആളുകൾക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് ഉയർന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കുക. കൂടുതൽ വിശേഷങ്ങൾ വാർത്തകളായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെയും this Sandeep Edappal signing off.